അഭിവന്ദ്യ ഗുരുക്കളെ, ബഹുമാന്യ ശ്രോതാക്കളെ, ഏവർക്കും ഹൃദ്യമായ നമസ്കാരം. ക്ലാസ് മുറിയിലെ നിറമുഖങ്ങൾക്ക് മുമ്പിൽ നിറഞ്ഞിരുന്ന് അജ്ഞാനമാകുന്ന അന്ധകാരത്തെ നീക്കി വിജ്ഞാനമാകുന്ന പ്രകാശത്തിൻ്റെ വിളക്ക് കൊളുത്തുന്ന അധ്യാപകൻ, ചരിത്രത്തിൻ്റെ ആരംഭം മുതലുള്ള ചാരുദൃശ്യം. വിജ്ഞാന വിസ്ഫോടനത്തിൻ്റെ ഈ കാലത്ത് അറിവിൽ നിന്നും തിരിച്ചറിവിലേക്ക് വിദ്യാർത്ഥികളെ വഴികാട്ടുന്ന വിജ്ഞാന കേദാരങ്ങളായ ഇവിടെ ഇരിക്കുന്ന എല്ലാ അധ്യാപകർക്കും ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനാശംസകൾ. നസ്രാണി വിദ്യാലയങ്ങളിലെ അധ്യാപകരുടെ കാര്യക്ഷമതയും അവരുടെ ക്ഷേമവും അഭ്യുന്നതിയും ലക്ഷ്യം വെച്ച് പ്രവർത്തിക്കുന്ന കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ എറണാകുളം അങ്കമാലി അതിരൂപത അധ്യാപക ദിനാഘോഷ പരിപാടികളിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആദ്യമായി ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഗുരുവന്ദനം. കാർഡിനൽ എൽ പി സ്കൂളിലെ രേഷ്മ സുരേന്ദ്രൻ ടീച്ചറാണ് നമുക്ക് വേണ്ടി ഗുരുവന്ദനം അർപ്പിക്കുന്നത്. ടീച്ചറിനെ ഏറ്റവും സ്നേഹപൂർവ്വം വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
You taught us music. You taught us to smile. You taught us to give and the right way to live. Can never thank you enough for being what you were and making us what we are. Gurave Namaha. Guru Brahma, Guru Vishnu, Guru Devo Maheshwara, Guru Sakshat Parabrahma, Tasmai Shri Gurave Namaha. Guru Vishnu, Guru Devo Maheshwara, Guru Sakshat Parabrahma, Tasmai Shri Gurave Namaha. Saptaswaramrita Jnana Pradaya Gurave Namaha. Ishwaranandita Shruti Tattvaya Gurave Namaha. Gamakadhi Bhavarasalasidaya Gurave Namaha. Mama Vidhim Raga Naraharim Tam Sadgurum Namaha.
गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्म तस्मै श्रीगुरवे नमः।
परमकृपाय परहिताय कृतिनुत गुरवे नमः। दशशतवाद्यवेद्याय पूज्याय मद्गुरवे नमः। निगमावरणे स्वरसिंहासने रागराजराजं तं वरगुरुं नमः। संगीतं रसवद्गानं तव संस्कारं सततं देहि अनवरतं मे आशिषं कुरु स्वरदेवि प्रसादं देहि गुरो। गुरु विष्णु गुरुदेवो महेश्वरः गुरु साक्षात्
വിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മം തസ്മൈ ശ്രീ ഗുരവേ നമഃ. അഭിനവ അധ്യാപികയായ രേഷ്മ ടീച്ചർ തൻ്റെ കാർഡിനൽ സ്കൂളിലെ അധ്യാപകരായ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന അധ്യാപകർക്കും ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാ അധ്യാപകർക്കും വേണ്ടി അഭിനവ അധ്യാപികയായ ഈ ടീച്ചർ നൽകിയ ഈ ഗുരുവന്ദനം നമുക്ക് ഹൃദയ സ്വീകരിക്കാം. ടീച്ചറിന് പ്രത്യേകം നന്ദി അർപ്പിച്ചുകൊള്ളുന്നു.
പ്രിയപ്പെട്ട രേഷ്മ ടീച്ചറിൻ്റെ പെർഫോമൻസ് കണ്ടപ്പോൾ രണ്ട് വാക്ക് സംസാരിക്കാതിരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കയറി വന്നത്. ഏറെ അഭിമാനത്തോടെ സന്തോഷത്തോടെ പറയട്ടെ, എൻ്റെ പ്രിയപ്പെട്ട ഒരു വിദ്യാർത്ഥിനിയാണ് രേഷ്മ. രണ്ടായിരത്തി ഏഴിൽ കാർഡിനൽ ഹൈസ്കൂളിൽ ജോലി ചെയ്യുന്ന ചേർന്ന സമയത്ത് ഒമ്പതാം ക്ലാസ്സിലെ വിദ്യാർത്ഥിനിയായിരുന്നു. പത്താം ക്ലാസ്സിലും രേഷ്മയെ മലയാളം പഠിപ്പിച്ചിട്ടുണ്ട്. ഈ രണ്ട് വർഷങ്ങളിലും ഒരുപാട് സബ് ജില്ലാ ജില്ലാ വേദികളിൽ ഭരതനാട്യ മത്സരത്തിന് രേഷ്മയോടൊപ്പം പോയതെല്ലാം നല്ല ഓർമ്മകളാണ്. പിന്നീട് നാച്ചുറൽ സയൻസിൽ ബി എഡ് നേടി കുറച്ച് നാൾ ദുബായിലൊക്കെ ആയിരുന്നു. തിരിച്ച് വന്നു കഴിഞ്ഞപ്പോൾ കാർഡിനൽ ഹൈസ്കൂളിൽ തന്നെ ഒരു വേക്കൻസി വന്നപ്പോൾ പെട്ടെന്ന് തന്നെ ഓർത്ത മുഖം രേഷ്മയുടെ ആയിരുന്നു. കാരണം ഒരുപാട് വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഒരു അധ്യാപികയോട് ഒരു ശിഷ്യ എത്രമാത്രം പ്രതിപത്തി കാണിക്കാം, വാത്സല്യം കാണിക്കാം, വിനയം കാണിക്കാം, എന്തൊക്കെ വിശേഷണങ്ങൾ രേഷ്മയ്ക്ക് നൽകാമോ അത്രയും വിശേഷണങ്ങൾക്ക് അർഹയാണ് പ്രിയപ്പെട്ട രേഷ്മ. ഇന്നത്തെ കുട്ടികൾക്ക് ഇല്ലാത്ത ഒരുപാട് ഗുണങ്ങൾ എൻ്റെ ഈ പ്രിയപ്പെട്ട ശിഷ്യയിലുണ്ട് എന്ന് അഭിമാനത്തോടു കൂടി പറയുന്നു. പ്രിയപ്പെട്ട അധ്യാപിക കൂടിയായ രേഷ്മയ്ക്ക് കേരള കാത്തലിക് ടീച്ചേഴ്സ് ഗിൽഡിൻ്റെ എല്ലാവിധ സ്നേഹ അഭിവാദ്യങ്ങളും നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. Thank you.